ഹലോ ഗായ്സ്, നമ്മളിന്ന് Again കൊച്ചി പോവാണ്. നമ്മുടെ അടുത്ത് നമ്മളെ റെക്കോർഡിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. കൊണ്ടുപോകാൻ വണ്ടി വന്നിട്ടുണ്ട് ഗായ്സ്. എല്ലാരും ഉണ്ടല്ലോ. ഇത് ട്രിപ്പായോ?
എന്തേലും പൊക്കൊണ്ട്. കയാക്കിന് എത്ര?
അഞ്ഞൂറ്.
അഞ്ഞൂറോ?
ആ Again നമ്മളെ പുത്തൂര് ബൈപ്പാസിൽ ലോറി ഇങ്ങനെ വന്നുകാണ്ട് സൈഡാക്കിക്കണം.
എത്ര?
ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു സൈഡാക്കലാണിത്. ഇതാദ്യം ഒന്ന് വർക്ക് ചെയ്തു, ഇത് രണ്ടാമത് ഇപ്പം ഇന്നലെ വർക്ക്. ഇതിലിവിടെ എല്ലാവർക്കും റംബൂട്ടാൻ വാങ്ങി കൊടുക്കുന്നുണ്ട്.
ചാപ്സ് നോക്കണത് ജനത. എന്താ ഹോട്ടലിന്റെ പേര്? ഏ
ഇതിലേ വ്ളോഗ് എടുക്കാന്ന് വെച്ചാൽ വണ്ടി കയറിയപ്പോണ്ട് ഉറങ്ങി. ഇവിടെ എത്തിയപ്പോഴാണ്
ഇതുവരെ ഉറക്കം
വണ്ടി കയറിയപ്പോണ്ട് ഉറങ്ങിയതാണ്.
കുറച്ച് ടിഷ്യൂ പേപ്പർ വണ്ടിയിൽ വെക്കണ്ടേ?
ഇന്ന് ഇവിടെ എത്തിയപ്പോഴാണ് നീച്ചത്. പാളിപ്പോയി.
ഇത് എവിടെയാണ് അറിയാം? അവിടെ പോണ കയറി പോകുമ്പോൾ അവിടെ ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു സ്ഥലത്തേക്ക്
ഇജെന്തേലും പറയാ, ഇജെന്തേലും പറയാ. ഇവിടെ എന്തിനു വന്നാ പറഞ്ഞു കൊടുക്ക.
അതൊക്കെ വരും യൂട്യൂബില്.
ഇവിടെ എന്തിനു വന്നാ പറഞ്ഞു കൊടുക്ക.
ഞാൻ റെഡിയാണ്.
ആ എന്നാ ഇജ്ജ് റെഡിയാ.
പാവപ്പെട്ട ചായ കുടിക്കാൻ.
ഇജ്ജ് പറയ്,
ഹലോ ഗൈസ്, നമ്മളിപ്പോ ജ്യൂസ് സ്ട്രീറ്റിലാണെന്നൊക്കെ പറയാം.
പറഞ്ഞോളെ. അതുകൊണ്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല അവിടെ നിന്നൊന്നും. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നു. നമ്മളവിടെ നബീലാണ്, വെൻപൻ്റെ പേര് നബീല്.
ഗൈസ്, ഈ ബിൽഡിങ്ങിന്റെ പണിക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഏഹ് ഇതാണ് ഷാബാസ് ബനാണ് വയറിങ്ങാരൻ.
വയറിങ്ങേറൊന്നും പറയല്ലേ പ്രോ
ഇതാണ് ഈ എൽ ഇ ഡി ലൈറ്റത്തെ ഓണർ.
ആ ട്യൂബ് എങ്ങനെ അടിയിൽ ചെയ്തേക്കണേ നോക്കിട്ടോ
കോഡറോ
ഗ്രാൻഡ് എൽ ഇ ഡി ലൈറ്റിന്റെ ഓണറാണ്
ഷാബാസ. ആ ട്യൂബ് എങ്ങനെ അടിയിൽ
ഗ്രാൻഡ് അല്ലേ ഓണർ എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ അവൻ്റെ അഞ്ചം
കണക്ക് വരച്ചിട്ടുണ്ട്.
ഇവൻ്റെ മാതിരി നോക്കിക്കാൻ പോന്നാണ്.
ഇതാണ് മെയിൻ.
Kiran L E D lights Edappally. Hello guys, ഞങ്ങളിവിടെ വയറിങ്ങിന് വന്നാണ്.
വയറിംഗ് പറഞ്ഞടാ, ലൈറ്റ് ഫിറ്റിംഗ്സ്.
ഏ ലൈറ്റ് ഫിക്സിങ്ങിന് വന്നാണ്. ഇതിന് മേലെയാണ് പണി, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് വഴിയില്ല, അതിൻ്റെ അടിയിൽ കൂടി പോകണം. ഷേബാസ് കണ്ടുപിടിച്ച ഓരോ സൈറ്റുകളാണ്. കൊച്ചിയിലാണ്. കൊച്ചി മെട്രോ ഇതിൻ്റെ മേലെ കൂടിയാണ് പോവാ. വന്നിട്ടുണ്ട്.
ലുലു, ഇത് മാരിയറ്റ് ലുലു ഇന്റർനാഷണൽ. ഇത് മാരിയറ്റ് ഹോട്ടൽ കേട്ടാ.
ഇതിലൊക്കെ വേണം. ഞാൻ ബാത്റൂമിൽ പോകാൻ.
ബാത്റൂം പോകും, നിസ്കരിക്കലൊക്കെ ലീവ് എത്തല്ലോ.
ഇവിടെ ഇവിടെ
ഫസ്റ്റ് ക്ലാസ്.
പാതിരാജ് പാതിരാജ് എയർപോർട്ട്.
ഹലോ ഗായ്സ്, ഹലോ. ഇപ്പം നമ്മളെ കൂടെ ഉള്ളവരൊക്കെ L E D light fit ചെയ്യാൻ പോയി ഗൈസ്. മൊബൈലിൻ്റെ മേലെ, മൊബൈലും കടിയൊക്കെ മേലെയാണ് മൊബൈൽ കട. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ മേലേക്ക് ലൈറ്റ് ഫിറ്റിങ്ങിന് പോയിട്ടോ. ഇവിടെ ജുനീദ് മാത്രമേ ഉള്ളൂ, ഇത് ഉറങ്ങാണ്. നമ്മളിവിടെ ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ടാക്കാൻ പോകണം. ഇതൊരു ബാഗല്ല, ഇത് റെക്കോർഡിങ് സ്റ്റുഡിയോ ആണ്. അപ്പോൾ കാണിച്ചു തരാം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതൊക്കെ പാടെടുത്ത് കണ്ടാണ് പോക്ക്. കാരണം നമ്മളെ വർക്ക് വരൽ എപ്പോൾ വേണമെങ്കിലും വരാം. അതുകൊണ്ട് ട്രിപ്പ് പോയാലും വെറുതെ പോയാലും നമ്മൾ സിസ്റ്റം എടുത്തുകൊണ്ട് പോക്കാണ്. ഇപ്പോൾ റെക്കോർഡിങ് സ്റ്റുഡിയോക്ക് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് ഞാൻ അതിൽ കാണിച്ചു തരാം. ആദ്യമായി വേണ്ടത് ഒരു ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പ് ഇവിടെ എടുത്ത് വെച്ചു. ഓക്കെ, ഇനി വേണ്ടത് ഒരു ഹെഡ്സെറ്റ്. ഒരു ഹെഡ്സെറ്റ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെഡ്സെറ്റ് എ കെ ജിയുടെ കെ ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞ ഹെഡ്സെറ്റ് അതിവിടെ വെക്കാം. ഇത് സെറ്റിങ് ഞാൻ വീഡിയോ കാണിച്ചു തരാം. പിന്നെ ലാപ്ടോപ്പിൻ്റെ ചാർജർ, അതിപ്പോൾ നമുക്ക് കാറിലായതുകൊണ്ട് ചാർജറിൻ്റെ ആവശ്യമില്ല. ഇതൊരു മൈക്കിന്ന് സൗണ്ട് കാർഡിലോട്ട് കണക്ട് ചെയ്യുന്നൊരു വയർ, ഒരു കേബിൾ. ഇതാണ് നമ്മളെ സൗണ്ട് കാർഡ്, ബെഹ്റിഞ്ചറിൻ്റെ U M C two two എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് കാർഡ്. അപ്പോൾ അതവിടെ വെക്കാം. ഇനി വേണ്ടത് ഒരു mic, microphone, condenser microphone L C T twenty four pro. ഇനി വേണ്ട മറ്റൊന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൗസ് യൂസ് ചെയ്യാം. ഇത് സൗണ്ട് കാർഡിൽ നിന്ന് ലാപ്പിലോട്ട് കണക്ട് ചെയ്യുന്ന കേബിള്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടത്. നമ്മളെ നബീലിവിടെ ആശ്ചര്യത്തോടെ വന്ന് നോക്കുന്നുണ്ട്. ഓൻ ഓൻ വർക്കിന് പോവാണ്.
വർക്കിംഗ് മോഡ്.
അപ്പോൾ ഓൻ്റെ വർക്ക് അവിടെ, നമ്മളെ വർക്ക് ഇതിൻ്റെ ഉള്ളിലുമാണ്.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട്, ഒരു യു എസ് ബി ഹബ്ബ് ഉണ്ട്. ഓക്കെ, ഇത്രയും സാധനങ്ങളായിരുന്നു നമ്മുടെ ബാഗിലുള്ളത്. ബാക്ക് ബാക്ക് is കാലി. അപ്പോൾ ഈ ചാർജറിൻ്റെ വയർ നമുക്ക് ഇതിലോട്ട് തന്നെ ഇട്ട് വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. ആ പിന്നെ ഞാൻ മറ്റൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗിൽ കൊള്ളാത്തൊരു സാധനമാണ്. ബാഗിൽ കൊള്ളുന്നൊരു സാധനം ഉണ്ട്, മൈക്ക് സ്റ്റാൻഡ്. പക്ഷേ കാറിൽ നിന്ന് റെക്കോർഡ് ചെയ്യുക, അതായത് റൂമിൽ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ ടേബിൾമേ കൊടുക്കുന്നൊരു സ്റ്റാൻഡാണ് ഇത്. പറഞ്ഞാൽ ഇവിടെ നിലത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും, ഇങ്ങനെ വെക്കാൻ പറ്റും. ഓക്കെ, ആദ്യം നമുക്ക് മൈക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഒന്നുമില്ല, ആദ്യം നമുക്ക് ഈ മൈക്ക ഇതിൽ കണക്ട് ചെയ്യാം. ഇവിടെ ഇതിങ്ങനെ കുടുക്കി കൊടുക്കാം. ഒരു കൈ കൊണ്ട് നടക്കുന്നില്ല ഗൈസ്. നമ്മളെ സ്റ്റാൻഡ് ഇവിടെ ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താകുന്നൊന്നും അറിയില്ല. ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മളെ കാറിലുള്ള. അപ്പോൾ പ്രേക്ഷകരൊക്കെ ക്ഷമിക്കുക. ഓക്കെ, എന്നാൽ നമ്മളെ മൈക്ക് ഫോൺ ഇവിടെ സെറ്റ് ചെയ്തു, സ്റ്റാൻഡ് ഇവിടെ സെറ്റ് ചെയ്തു. അങ്ങനെ വെച്ചാൽ ഇപ്പം റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല, കുറച്ച് ഇങ്ങോട്ടൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് മൈക്കിൽ നിന്നും ലാപ്പ് ഇവിടെ സെറ്റ് ചെയ്യാം. നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇതിവിടെ ഓണാക്കി കൊടുക്കാം. നമ്മൾ സൗണ്ട് കാർഡ് ഇവിടെ വെച്ചു. സൗണ്ട് കാർഡിലോട്ട് നമ്മൾ കേബിള് കേബിൾ കണക്ട് ചെയ്തു. സൗണ്ട് കാർഡിൽ നിന്നും മൈക്കിലോട്ട് ഈ കേബിൾ കണക്ട് ചെയ്യുക. അവിടെ ഏത് മോഡ്, റെക്കോർഡിങ് മോഡ്. നമ്മുടെ ആൾക്കാരിങ്ങനെ നടന്നു പോകും, നമ്മളിവിടെ റെക്കോർഡ് ചെയ്യാനുള്ള എല്ലാ സംവിധാനം ചെയ്യണം. മൗസ് നമുക്ക് ആവശ്യം വരുന്നില്ല, കാരണം ഇതിൽ മൗസും കൂടി കുത്താനുള്ളൊരു ഗ്യാപ്പില്ല. ഗ്യാപ്പുണ്ട്, പക്ഷേ യൂസ് ചെയ്യാൻ കഴിയുമെന്ന് ഡൗട്ടാണ്. നമുക്ക് സാധാരണ ലാപ്പിൻ്റെ മൗസിൻ്റെ യൂസ് ചെയ്യാം. ഇത് സൗണ്ട് കാർഡിലോട്ട് കണക്ട് ചെയ്യേണ്ട വയറാണ്. ഇതിൻ്റെ ബാക്കിലൊരു പോർട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി കുത്തി കൊടുക്കാം. ഓക്കെ, യു എസ് ബി ഇവിടെയും കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ സെറ്റപ്പ്. അപ്പോൾ മൈക്ക് ഇവിടെ ഉണ്ട്. മൈക്കിൽ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്തു, ആ വയറ് സൗണ്ട് കാർഡിലോട്ട് കൊടുത്തു. സൗണ്ട് കാർഡുമ്പോൾ ഹെഡ്സെറ്റിൻ്റെ കേബിൾ കൊടുത്തു. അതേപോലെ സൗണ്ട് കാർഡിൻ്റെ കേബിൾ നമ്മൾ ലാപ്പിലോട്ട് യു എസ് ബി ഹബ്ബായിട്ട് കുത്തി. യു എസ് ബി ഹബിൻ്റെ ആവശ്യം വരുന്നില്ല. മൗസ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഹബിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ യു എസ് ബി ഹബിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഹബ്ബും മൗസും നമുക്കിപ്പോൾ തൽക്കാലം യൂസ് ചെയ്യണ്ട. അതേപോലെ നമ്മളെ ഹാർഡ് ഡിസ്ക് നമ്മൾ വർക്കൊക്കെ ഇതിലാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഹാർഡ് ഡിസ്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി Contact ചെയ്താൽ മതി. Contact ചെയ്യുന്ന നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതേപോലെ യാത്രകളിലോ ഒക്കെ നമുക്ക് ഈ വർക്ക് നമുക്ക് പാട്ട് പാടാനും എല്ലാത്തിനും കഴിയുന്നതാണ് ഗൈസ്. അപ്പോൾ അതേപോലെ ഇനി വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് സൗണ്ട് എഞ്ചിനീയറിങ് പഠിക്കണമെന്നുണ്ടെങ്കിലോ Mini mixing course ഉണ്ട് നമ്മളെ, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ Contact ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വർക്കിലോട്ട് കിടക്കാം. ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ വർക്കിലോട്ട് കിടക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണാം.
ഹലോ, കാർപ്പന്റേഴ്സ് പോയോ?
പ്ലസ് മഴ
പോയിട്ടില്ല. സ്മെല്ലുണ്ട് ഇപ്പോഴും. ആ, ഷാബാസിന്റെ വണ്ടി ബാഗിൽ ടീഷർട്ട് ഉണ്ടോ ചോക്കാ?
കൊച്ചി മെട്രോ. ഇതേപോലെ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റെക്കോർഡിങ് നടക്കത്തില്ല ഗായ്സ്. നല്ല സൗണ്ട് ഉണ്ടാവും, നോയ്സ് ഉണ്ടാവും. നോയ്സ് ഉണ്ടായാലും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ മഴ മാറാൻ വേണ്ടിയിട്ട് ഇതുവരെ ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. നല്ല മഴയാണ് കൊച്ചിയിൽ. ഇത് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡിങ് ആരംഭിക്കാം. Wow, waiting for end of the rain. അപ്പോൾ ഗായ്സ്, നമ്മളെ റെക്കോർഡിങ് കഴിഞ്ഞു. നമ്മളത് വിട്ട് കൊടുത്തു. റെക്കോർഡിങ് നമ്മളെ ഫയൽ, നമ്മൾ റെക്കോർഡ് ചെയ്ത ഫയൽ ഇതൊക്കെ ഓരോ ടേക്ക് എടുത്ത് ടേക്ക് എടുത്ത് മഴ ഉണ്ടെങ്കിലും റെക്കോർഡ് ചെയ്യാം കേട്ടോ. നോയ്സ് ക്യാൻസലേഷൻ ചെയ്താൽ മതി. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടുകൾ ഒരു മിനി മിക്സൊക്കെ ചെയ്ത് റീലൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി Contact ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ടൗണിലാണ്, കൊച്ചി മെട്രോയുടെ താഴെയാണ് നമ്മൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ അവിടെ ലൈറ്റ് ഫിറ്റിങ്ങിന് പോയതാണ് ഗൈസ്. അപ്പോൾ അവരുടെ കൂടെ വെറുതെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് പെൻഡിങ് ആവാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ ലാപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാം, നിങ്ങൾക്ക് കാറിൽ സെറ്റ് ചെയ്യാം, എവിടെ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ പാട്ട് റെക്കോർഡ് ചെയ്യാം, പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുമായി Contact ചെയ്യാം. Okay, bye bye.